പ്രിയമുള്ളവരെ, ഞങ്ങളെല്ലാവരും ഇപ്പോഴുള്ളത് ആനക്കാമ്പൊയിൽ കള്ളാടി meppadi തുരങ്കപാതയുടെ പ്രവൃത്തി ആരംഭിക്കുന്ന മീനാക്ഷി ബ്രിഡ്ജിലാണ്. മീനാക്ഷി ബ്രിഡ്ജിന്റെ പരിസരത്ത് നിന്നാണ് നമ്മുടെ തുരങ്കപാതയുടെ ആദ്യത്തെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിക്കുന്നത്. മറിപ്പുഴയിൽ നിന്ന് ആരംഭിച്ച് മീനാക്ഷി ബ്രിഡ്ജ് വരെ എത്തുന്ന നമ്മുടെ ആനക്കാമ്പൊയിൽ കള്ളാടി meppadi തുരങ്കപാതയുടെ പ്രധാനപ്പെട്ട ഭാഗം ആയിട്ടുള്ള പാറയാണ് നമ്മുടെ തൊട്ടുപുറകിൽ കാണുന്നത്. നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കുന്നില്ല, അല്ലെങ്കിൽ ഇതൊരു പൊടിയിടലാണ്, അല്ലെങ്കിൽ ഇതൊരു തട്ടിപ്പാണ് എന്നൊക്കെ പറയുന്ന ആളുകൾക്ക് കൺതുറന്ന് കാണുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഈ സ്ഥലം സന്ദർശിച്ച് ഇതിന്റെ നിർമ്മാണ പ്രവർത്തികൾ വിലയിരുത്തുന്നത്. കേരളത്തിന് പ്രിയങ്കരനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവരുടെ നിശ്ചയദാർഢ്യത്തിന്റെ ഒരു ഏറ്റവും അവസാനത്തെ ഉദാഹരണമെന്ന് കാണിക്കാൻ വേണ്ടി കഴിയുന്നതാണ് ആനക്കാമ്പൊയിൽ കള്ളാടി meppadi തുരങ്കപാത. കഴിഞ്ഞ ഓഗസ്റ്റ് മാസം 31-ാം തീയതിയാണ് അദ്ദേഹം ഇതിന്റെ നിർമ്മാണ പ്രവർത്തിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇപ്പോൾ അതിന്റെ നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നു എന്നുള്ള സന്തോഷകരമായ വാർത്തയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ കാണേണ്ടുന്നത് ഹെവി മിഷനറീസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് ഈ മാസം അവസാനത്തോടുകൂടി ഇവിടെ എത്തുകയും ആനക്കാമ്പൊയിൽ സൈഡിൽ മറിപ്പുഴ നമുക്ക് നിർമ്മിക്കേണ്ടുന്ന പാലത്തിന്റെ താൽക്കാലിക പാലത്തിന്റെ നിർമ്മാണത്തിനുള്ള സാമഗ്രികൾ ഈ മാസം പകുതിയോടുകൂടി എത്തിച്ചേരുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും നമ്മുടെ വലിയ സ്വപ്നം, കേരളത്തിന്റെ വലിയ സ്വപ്നം, വയനാടിന്റെ ദീർഘനാളത്തെ ആവശ്യം യാഥാർത്ഥ്യമാക്കുന്ന പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി പോവുകയാണ്.